പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പ് ജൂൺ മാസത്തിലെ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം നേരത്തെയാക്കുന്നു വിശദമായ പെൻഷൻ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ജൂൺ മാസത്തിൽ ഒരു മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി രൂപയാണ് സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സർക്കാർ വിതരണം ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ പതിനഞ്ച് മാസമായി എല്ലാ മാസവും ക്ഷേമ പെൻഷൻ വിതരണം നടത്തുവാൻ സർക്കാരിന് സാധിച്ചിരുന്നു മാത്രമല്ല കുടിശ്ശികയായിരുന്നതിൽ അഞ്ചു മാസത്തെ പെൻഷനിൽ മൂന്ന് ഘടവും നൽകി കഴിഞ്ഞു എന്നാൽ ഈ ഒരു കൃത്യത ക്ഷേമനിധി ബോർഡ് പെൻഷൻ നൽകുന്നതിൽ സർക്കാർ കാണിച്ചിരുന്നില്ല എന്നാണ് കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ കാണുന്നത് ഏഴ് വർഷമായി അംഗങ്ങൾക്ക് വിരമിക്കൽ ആനുകൂല്യം നൽകാൻ കഴിയാതെയാണ് കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഉള്ളത് അംഗങ്ങൾക്കുള്ള കുടിശ്ശിക ഇനത്തിൽ നാനൂറ്റി അൻപത് കോടി രൂപ കൊടുക്കാനുള്ളപ്പോൾ ഇന്നലെ സർക്കാർ ഈ ഇനത്തിൽ ഫണ്ട് അനുവദിച്ചത് മുപ്പത് കോടി രൂപ മാത്രമാണ് ആനുകൂല്യം കാത്തിരിക്കുന്നവരിൽ അത് കിട്ടാതെ മരണപ്പെടുന്നവരും ഒട്ടേറെയാണ് മൂന്നേ ലക്ഷം പെൻഷൻകാരുടെ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ പതിനാറ് മാസമാണ് പെൻഷൻ കുടിശിക ഇതിൽ ഒരു മാസത്തെ കുടിശ്ശിക കഴിഞ്ഞ ദിവസം മുതൽ നൽകി തുടങ്ങിയിട്ടുണ്ട് തുക എത്തിച്ചേർന്നവർ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക കുടിശിക പൂർണ്ണമായും നൽകുവാൻ ആയിരത്തി കോടി രൂപ വേണമെന്നാണ് ബോർഡ് പറയുന്നത് സംസ്ഥാനത്തെ മുപ്പത് ക്ഷേമനിധി ബോർഡുകളിലായി പകുതിയോളം അംഗങ്ങൾക്കാണ് പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ മുടങ്ങിയിരിക്കുന്നത് രണ്ട് മാസത്തെ കുടിശ്ശിക നിലനിൽക്കുമ്പോഴും അറുപത് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ സർക്കാർ ഇപ്പോൾ മുടങ്ങാതെ നൽകുമ്പോഴും മറുവശത്ത് അംശാദായം അടച്ചിട്ട് പോലും കൃത്യമായി പെൻഷനും ആനുകൂല്യങ്ങളും ലഭിക്കാതെ ക്ഷേമനിധി ബോർഡുകളിലെ ലക്ഷക്കണക്കിന് തൊഴിലാളികൾ വലയുകയാണ് എന്നതും യാഥാർത്ഥ്യമാണ് രണ്ട് രീതിയിലാണ് സർക്കാർ ക്ഷേമനിധി പെൻഷൻ നൽകി വരുന്നത് ആദ്യത്തേത് മാസം തോറും സാമൂഹിക സുരക്ഷാ പെൻഷൻ ഒപ്പം സർക്കാർ നേരിട്ട് ആയിരത്തി അറുനൂറ് രൂപ വീതം ക്ഷേമനിധി പെൻഷനായി നൽകുന്നവയാണ് കർഷക പെൻഷൻ മത്സ്യത്തൊഴിലാളി പെൻഷൻ ക്ഷീര കർഷക പെൻഷൻ തുടങ്ങിയ പതിനാറ് ക്ഷേമനിധി ബോർഡുകളുടെ പെൻഷനാണ് ഈ രീതിയിൽ പൂർണ്ണമായും സർക്കാർ നൽകി വരുന്നത് അതേസമയം ക്ഷേമനിധി ബോർഡുകൾ അംഗങ്ങളിൽ നിന്നും അംശാദായവും കൂടാതെ സർക്കാർ സഹായവും മറ്റും കൈപ്പറ്റി സ്വന്തം നിരക്ക് പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്ന രീതിയാണ് രണ്ടാമത്തേത് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പോലുള്ള നിരവധി ബോർഡുകൾ ഈ വിഭാഗത്തിൽ പെടുന്നു ഇത്തരത്തിൽ ക്ഷേമനിധി ബോർഡുകളിൽ നിന്നുള്ള പെൻഷൻ അടക്കമുള്ള ആനുകൂല്യ വിതരണമാണ് തടസ്സപ്പെട്ടിരിക്കുന്നത് അൻപത്തി ആറായിരം പെൻഷൻകാരുള്ള കശുവണ്ടി തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ രണ്ടു മാസത്തെ ആനുകൂല്യമാണ് കുടിശ്ശികയുള്ളത് വരുന്നാളുകളിൽ മുടങ്ങിയ ആനുകൂല്യങ്ങളും പെൻഷനുകളും നൽകുന്നതിനുള്ള നടപടികൾ ഊർജിതമാക്കുമെന്നും അറിയുവാൻ കഴിയുന്നുണ്ട് ജൂൺ പത്തൊൻപതിനാണ് നിലമ്പൂർ നിയമസഭാ ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്നത് ക്ഷേമ പെൻഷൻ വിതരണം തന്നെയാണ് ഭരണ പ്രതിപക്ഷ പാർട്ടികളുടെ മുഖ്യമായ ഒരു പ്രചാരണ വിഷയം ഇലക്ഷന് മുൻപേ തന്നെ ജൂൺ മാസത്തിലെ പെൻഷൻ വിതരണം ആരംഭിക്കുവാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നും നീക്കങ്ങളുണ്ട് എന്നാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുൻകൂർ അനുമതി ഇതിന് ലഭിക്കേണ്ടതുണ്ട് എന്നാണ് അറിയുവാൻ കഴിയുന്നത് വരുന്ന രണ്ടു മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇക്കാര്യത്തിൽ ഒരു വ്യക്തമായ അറിയിപ്പ് ഉണ്ടാകുന്നതാണ് പെൻഷൻ വിതരണം നേരത്തെയായ ലക്ഷക്കണക്കിന് പേർക്ക് വലിയൊരു ആശ്വാസം തന്നെയാണ് എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക